മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് കോടതിയിൽ നിന്ന് നേരിട്ടത് കനത്ത തിരിച്ചടിയാണ്. ജാമ്യാപേക്ഷ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി തള്ളി. ഇതോടെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ മാങ്കൂട്ടം തുടരണം. ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കിയുള്ള പ്രോസിക്യൂഷൻ വാദത്തിന് അംഗീകാരം ലഭിച്ചതോടെയാണ് ജാമ്യാപേക്ഷ കോടതി നിരസിച്ചത്. ഉടൻ ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലുമാണ് പ്രതിഭാഗം. ചിരിച്ചുകൊണ്ട് എല്ലാം നേരിടുന്ന രാഹുലിന് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്ന സൂചനകളാണ് ഇതോടെ ലഭിക്കുന്നത്. ആദ്യ കേസ് മുതൽ പൊതുസമൂഹത്തിന് മുന്നിൽ തലയൂരാമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു വരുന്ന രാഹുൽ മൂന്നാം കേസിൽ കുടുങ്ങുമോ? പൊതുജനം അത് പറയട്ടെ. അമൽ സുരേന്ദ്രൻ ചോദിക്കും ആ ചോദ്യം. അമലിലേക്ക്.
മൂന്നാം ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യാപേക്ഷ നിരസിച്ചുകൊണ്ട് തിരുവല്ല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി പ്രസ്താവനയിലുള്ളത് ഗുരുതര പരാമർശങ്ങൾ. രാഹുലിന് കോടതിയിൽ നിന്ന് നേരിട്ടത് വൻ തിരിച്ചടിയോ? ജനങ്ങൾക്ക് പറയാനുണ്ട്.
ചേട്ടാ, ഈ രാഹുലിനിപ്പേ ജാമ്യാപേക്ഷ നിഷേധിച്ചേക്കുവാ, കോടതിയും തിരിച്ചടി നേരിട്ടു അല്ലേ?
തിരിച്ചടി കിട്ടണമല്ലോ, അല്ലെ പിന്നെ ജനാധിപത്യം എന്നാ ഇരിക്കുന്നത്? കോടതിയുടെ മേലിൽ മനുഷ്യനൊരു വിശ്വാസമില്ലേ? ആ വിശ്വാസം നഷ്ടപ്പെടുമല്ലേ? രാഷ്ട്രീയക്കാരിങ്ങനെ കാണിച്ചാൽ പാവപ്പെട്ട ജനങ്ങൾ എന്നാ ചെയ്യും? അത് സ്ത്രീ സമൂഹങ്ങൾ എന്നാ ചെയ്യും?
ആ, അത് തന്നെ അവന് ശിക്ഷ തന്നെ കിട്ടണമെന്ന്, അർഹമായ ശിക്ഷ അവന് കിട്ടണം. ഏതാ യാതൊരു കാരണവശാലും അവനൊന്നും വെളി കാണില്ല. നമുക്ക് പെങ്ങന്മാരും തള്ളമാരൊക്കെ ഇല്ലേ? അവൻ പെണ്ണ് കെട്ടായിരുന്നു അവൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ഏഹ് ആ കൊച്ചിൻ്റെ ഭാവി പോവുകയല്ലേ? അവൻ അവിടെ കിടക്കട്ടെ.
തിരിച്ചടി കിട്ടിയെങ്കിൽ അത് അവന് ശിക്ഷ അനുഭവിക്കണം. അവൻ അർഹതപ്പെട്ടവനാ. അവന് നമുക്കും ഉണ്ട് അമ്മ പെങ്ങന്മാരും എല്ലാവരും ഉള്ളവരാ, ഇല്ലേ? അപ്പോൾ അധികാരം ഉണ്ടെന്ന് പറഞ്ഞ് എന്തും ചെയ്യാമെന്നാണോ? അധികാര വ്യാമോഹമൊന്നും പാടില്ല മനുഷ്യനായ.
നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. പെണ്ണുങ്ങളും ശ്രദ്ധിക്കണം, ആണുങ്ങളെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
തിരിച്ചടി നേരിടണമല്ലോ. ഇങ്ങനെ ചെയ്യുന്നവരെ വെറുതെ വിടാൻ ഒക്കുമോ? ഏത് മേലധികാരികളാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നവരെ വെറുതെ വിടരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ജാമ്യം നിഷേധിച്ചത് അത്ര ശരിയായ കാര്യമല്ല. തെറ്റ് ചെയ്യാത്തവരാരുമില്ല. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞത് സ്ത്രീകളുടെ അവരുടെ ആ ഇതുകൊണ്ട്, അവരുടെ ആ പ്രേരണ കൊണ്ടും അല്ലെ അവരുമായിട്ടുള്ള സഹകരണം കൊണ്ടും ഞാൻ അങ്ങനെ ചെയ്തതാണെന്നും, അതുകൊണ്ട് അത് പ്രഥമ ദൃഷ്ട്യാ കേസാണെങ്കിൽ വലിയ കുറ്റമായിട്ട് തോന്നാൻ സാധ്യതയില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ഇങ്ങനെ ഇടപഴകിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
പ്രാഥമിക അന്വേഷണത്തിൽ തെറ്റുകാരനാണോ എന്ന് കണ്ടതിന് ശേഷമേ ആണുങ്ങൾക്കെതിരെ എടുക്കാവുള്ളൂ എന്നൊരു നിയമം കൂടി ഇപ്പോൾ രണ്ടാമത് വന്നു. എന്നാൽ പോലും ഇതൊരു ജനപ്രതിനിധിയായ സ്ഥിതിക്ക് പെണ്ണ് നേരിട്ട് മൊഴി കൊടുത്ത സ്ഥിതിക്കും ഒന്നിൽ കൂടുതലുള്ള കേസുള്ള സ്ഥിതിക്കും ജനപ്രതിനിധി ആയതുകൊണ്ടും അവരൊക്കെ ശിക്ഷയ്ക്ക് അർഹൻ തന്നെയാണ്.
സമൂഹത്തിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും നിയമത്തോടെന്ന പോലെ സഹജീവികളോടും ബഹുമാനമുണ്ടായിരിക്കണമെന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ State of Karnataka V S Sreedarshan കേസിന്റെ വിധിപ്പകർപ്പ് ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. ക്യാമറമാൻ ദീപക് ജേക്കബിനും ജെറിക്കുമൊപ്പം അമൽ സുരേന്ദ്രൻ, ന്യൂസ് മലയാളം, പത്തനംതിട്ട.